എല്ലാവർക്കും പാട്ടുകൂട്ടത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ ഈ pattukottam ആരംഭിച്ചിരിക്കുന്നത്. സാധാരണ പാട്ട് പാടിയാണ് ഈ pattukottam ആരംഭിക്കാറുള്ളത്. ഇന്ന് സംസാരിച്ച് തുടങ്ങാമെന്ന് കരുതുകയാണ്. കാരണം ഇതുവരെ പാട്ടുകൂട്ടത്തിൽ ചർച്ച ചെയ്തത് ആൽബങ്ങളായിരുന്നു, അല്ലെങ്കിൽ വളരെ പ്രശസ്തമായ ഡിവോഷണൽ സോങ്സ് ആയിരുന്നു. ഇന്ന് വളരെ പ്രശസ്തമായ ഒരു ഡിവോഷണൽ സോങ്ങുകൾ, എന്നാൽ ഒരു വ്യത്യസ്തമായ ശാഖയിൽ നിന്ന് വന്നിരിക്കുന്ന പാട്ടുകളെ ഇന്ന് ചർച്ച ചെയ്യാമെന്ന് കരുതുകയാണ്. അതേത് ശാഖയായിരിക്കും?
സിനിമ എന്ന ശാഖയാണ്.
അതെ, സിനിമ എന്ന ശാഖയിൽ നിന്ന് വന്നിരിക്കുന്ന വളരെ സുന്ദരമായ ക്രിസ്തീയ ഭക്തിഗാനങ്ങളെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് വളരെ രണ്ടുപേർക്കും വളരെ ഇഷ്ടപ്പെട്ട, നിങ്ങൾ ഒത്തിരിയേറെ ഫോളോ ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് എന്നെനിക്കറിയാം. അത് വിദ്യാസാഗർ എന്ന മ്യൂസിക് ഡയറക്ടറാണ്, അല്ലേ?
തീർച്ചയായും.
വിദ്യാസാഗറിൻ്റെ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
വിദ്യാസാഗർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം അല്ലേ? അച്ഛൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എങ്ങനെ വളർന്നു വന്നു, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യം, എങ്ങനെ അദ്ദേഹം ഒരു മ്യൂസിക് ഡയറക്ടറായി എന്നുള്ളതൊക്കെ.
പണ്ട് പാട്ട് കേൾ കേട്ട് തുടങ്ങുന്ന കാലത്ത് നമ്മൾ ഒത്തിരി പാട്ട് കേട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആരാണ്, എഴുതിയത് ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ കുറച്ചാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് എൻ്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന പാട്ടുകളെല്ലാം ചെയ്തിരിക്കുന്നത് വിദ്യാസാഗറാണ്.
വിദ്യാസാഗർ വിദ്യാസാഗർ
വിദ്യാസാഗർ അദ്ദേഹം ഒരു തെലുഗു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം തെലങ്കാനയിൽ ആന്ധ്രാപ്രദേശിൽ ജനിച്ച ആളാണ്. അദ്ദേഹം മലയാളത്തിൽ ഏകദേശം ഒരു നൂറ്റി അൻപത് സിനിമകളോളം ഇതിനോടകം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത പാട്ടുകൾ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്, ഒത്തിരിയായ പാട്ടുകൾ. നമുക്കിപ്പം ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ ഡിവോഷണൽ സോങ്സ്, അദ്ദേഹം Christian devotional songs ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതാണ്.
സോങ്സിനെ കുറിച്ചാണ്, Christian devotional songs.
എനിക്കൊന്ന് അതിലെ ഒന്നാമത്തെ പാട്ട് അച്ഛൻ ഓർമ്മ വരുന്ന ഏതാണ്?
മറവത്തൂർ കനവ്, ലാൽ ജോസിൻ്റെ ആദ്യത്തെ സിനിമ. ആ സിനിമയിൽ ലാൽ ജോസിൻ്റെ സിനിമയിൽ ആദ്യത്തെ സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച സിനിമയിൽ ആദ്യമായിട്ട് ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളിൽ ഒരെണ്ണം വിദ്യാസാഗർ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡിവോഷണൽ സോങ് ആണ് ചിട്ടപ്പെടുത്തിയത്.
അത് രണ്ട് വേർഷൻസ് ഉണ്ട്.
അതേതാണ് പാട്ട്? ആ,
യേശുദാസ് സാറ് പാടിയതുണ്ട്, നമ്മുടെ ചിത്ര ചേച്ചി പാടിയതും രണ്ട് വേർഷൻസ് ഉണ്ട്. അത് രണ്ടും മനോഹരമാണ്.
മനോഹരമാണ്, മൂളിയാലോ?
നമുക്കതൊന്ന് പാടാം. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ എന്ത് അർത്ഥവത്തായ വരികളാണല്ലേ. നമുക്ക് പെട്ടെന്ന് ദൈവത്തെ ഓർക്കാൻ, ഫീൽ ചെയ്യാൻ, ഒരു പള്ളിയിലൊക്കെ ചെന്ന് ഈ പാട്ട് കേട്ടാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഡിവിനിറ്റി ഫീൽ ചെയ്യും.
ഓയ്യോ ശരിക്കും അതെ,
ഞാൻ ചോദിക്കുന്നത്, ഈ പാട്ട് എഴുതിയ ആരാണ്?
അത് മറ്റൊരു പ്രശസ്തനായ രചയിതാവാണ്.
ഇവരൊരു കോമ്പിനേഷനാ
അതെ അതെ, ഒത്തിരി ഗാനങ്ങൾ ഒരു ഒരു ഹിറ്റ് ഹിറ്റ് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കോമ്പിനേഷൻ, അത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്.
ഗിരീഷ് പുത്തഞ്ചേരിയാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്.
ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കേ, ഇത് ക്രിസ്തീയ ഭക്തിഗാനമാണ്. ചിട്ടപ്പെടുത്തിയിരിക്കുന്ന മ്യൂസിക് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന വിദ്യാസാഗർ, വരികൾ എഴുതിയിരിക്കുന്ന ഗിരീഷ് പുത്തഞ്ചേരി. പക്ഷേ ഇതിൽ നിന്ന് വരുന്നത് ഒരു ദൈവികമായ അനുഭവം. അപ്പോൾ ഇവരിലൂടെ പ്രവർത്തിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യായിരുന്നു.
തീർച്ചയായും
ഇവരിലൂടെ ഇത്രയും ദൈവജനത്തിലേക്ക് ഈ പാട്ടെത്തുകയും അവർക്ക് ഭക്തിഭാവവും ദൈവത്തിലേക്ക് എത്താനും സാധിക്കുന്നെങ്കിൽ ശരിക്കും അതിലൂടെ പ്രവർത്തിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ദൈവം എല്ലാവരെയും ഇൻസ്ട്രുമെൻ്റ് ആക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത് നമ്മൾ കാണിച്ചു തരുന്നൊരു കാര്യം. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിദ്യാസാഗർ തന്നെ പറയുന്നുണ്ട്, ഞാൻ കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒത്തിരിയേറെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെ ഹിറ്റായി എന്നൊരാൾ ചോദിച്ചപ്പോൾ വിദ്യാസാഗർ പറയുന്ന മറുപടി ഇതാണ്, ഞാൻ പാട്ട് ചെയ്യും, പിന്നെ അത് ജനങ്ങളുടെ ഹൃദയത്തിൽ കോറിയിടുന്നത് ദൈവമാണ്, അത് ഹിറ്റാക്കുന്നത് ദൈവമാണ്.
തീർച്ചയായും അദ്ദേഹം പറയുന്നുണ്ട് എപ്പോഴും അത് എല്ലാ കമ്പോസിഷനും അദ്ദേഹത്തിൻ്റെ ആ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ അദ്ദേഹം നേരെ അത് ദൈവത്തിനാണ് കൊടുക്കുന്നത്.
ദൈവത്തിന് കൊടുക്കുക.
അത് ദൈവമാണ് എനിക്കിത് തരുന്നത്, മുകളിലിരിക്കുന്ന ആളാണ് ഇതിൻ്റെ എല്ലാം സ്രഷ്ടാവ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതുപോലെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരിയോട് ചോദിച്ചു, അങ്ങയെ അങ്ങേക്ക് എവിടെ നിന്നാണ് ഇത്രയും പദസമ്പത്ത്? അദ്ദേഹം പറഞ്ഞ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എൻ്റെ പദസമ്പത്ത്. കാരണം നമ്മൾ നോക്കുമ്പം മലയാള സിനിമയിൽ ഇത്രയും ഫാസ്റ്റായിട്ട് ലിറിക്സ് എഴുതുന്ന ഒരു ഒരു ലിറിസിസ്റ്റ് ഇല്ലെന്നാണ് പറയുക. എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹം വളരെ ഫാസ്റ്റായിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ്.
പക്ഷെ ഇന്നിപ്പോൾ അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല. അത് നമുക്ക് ചെറിയൊരു നഷ്ടമാണ്, മലയാളത്തിന് തന്നെ വലിയൊരു നഷ്ടമാണ്.
ഈ നമ്മുടെ വിദ്യാസാഗർ നമുക്ക് നൽകിയത് ഒരു ക്രിസ്ത്യ ഭക്തിഗാനം മാത്രമല്ല, വളരെ ഹിറ്റായ മറ്റൊരു ഗാനം കൂടിയുണ്ട്.
അതെ, വർണ്ണപ്പകിട്ട് എന്ന സിനിമയിലെ മോഹൻലാൽ അഭിനയിച്ച വർണ്ണപ്പകിട്ട് എന്ന സിനിമയിലെ ഒരു വളരെ മനോഹരമായ പാട്ട്.
ആ
അതൊരു കല്യാണ രംഗമാണ്.
അതെ അതെ,
ഇപ്പോഴും നമ്മുടെ പല പള്ളികളിലും കല്യാണ സമയത്ത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് സമയത്ത് ഈ പാട്ട് പാടും. ഇത് എഴുതിയിരിക്കുന്ന ആരാന്നറിയോ?
അത്
ആരാ?
ഇത് നമ്മ ഒരു ഒരു വൈദികനാണ് എഴുതിയിരിക്കുന്നത്. കല്ലുകളം അച്ഛനാണ് ഇതിന് ലിറിക്സ് എഴുതിയിരിക്കുന്നത്.
ആ ആ
അദ്ദേഹത്തിൻ്റെ ലിറിക്സിന് വിദ്യാസാഗർ മ്യൂസിക് ചെയ്തു. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
ആ
അനുപമ
മമ സ്നേഹ ചൈതന്യമേ
മണ്ണിൽ പ്രകാശിച്ച ദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ.
പ്രകാശി
സ്നേഹസ്വരൂപ
സ്നേഹസ്വരൂപ സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ,
മനോഹരമായ പാട്ട് അല്ലേ?
മനോഹരമായ പാട്ട്.
അത് ഈ രണ്ട് പാട്ടുമേ രണ്ട് ജോൺറയിൽ പെട്ടതാന്ന് പറയാം അല്ലേ? അല്ലേ, രണ്ട് ടൈപ്പ് പാട്ടുകളാണ്. പക്ഷെ അതും രണ്ടും മനോഹരമാണ്, സൂപ്പർ ഹിറ്റാണ്.
അതെ,
ഈവൻ നോൺ കാത്തലിക്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും വളരെ ഹൃദയത്തിലേറ്റുന്ന രണ്ട് പാട്ട് പാട്ടുകൾ.
എൻജോയ് ചെയ്യുന്ന എൻജോയ് ചെയ്ത് പാടുന്ന മിക്കവർക്കും ഒരു ഫീലിംഗ് കിട്ടുന്നതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഡിവോഷണൽ സോങ് എന്ന് പറയുമ്പം നമുക്ക് ഒത്തിരി പാട്ടുകൾ ഓർമ്മ വരുമെങ്കിലും സാധാരണ ആൾക്കാരോട് ചോദിക്കുമ്പം പെട്ടെന്ന് അവർ പറയുന്നത് കരുണാമയനെ കാവൽ വിളക്കേ, അതുപോലെ തന്നെ പഴയ സിനിമകളിലുണ്ടായിരിക്കുന്ന ഒത്തിരിയേറെ പാട്ടുകൾ, അതൊക്കെയാണ് അവരുടെ ഓർമ്മയിൽ.
അനുപമ സ്നേഹം, ഒത്തിരിയേറെ പാട്ടുകൾ.
വിദ്യാസാഗർ സാറിൻ്റെ രണ്ട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തത്. ഇനി ഒത്തിരിയേറെ ഗാനങ്ങളുണ്ട്. മറ്റ് പ്രശസ്തരായ മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്ത ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, പഴയ ദേവരാജ മാസ്റ്ററുടെയൊക്കെ ഒത്തിരി ഹിറ്റായ ക്രിസ്തീയ ഭക്തിഗാനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാമെന്ന് ഞാൻ കരുതുകയാണ്, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
അതെ അതെ അതെ. അപ്പം മനോഹരമായ ഈ ഒരു എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഗാനങ്ങളൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളിത് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. ഇടയ്ക്ക് ഈ പാട്ടുകളൊക്കെ കേൾക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരിക്കൽ കൂടി കരുണാമയനയുടെ ഒരു സെക്കൻഡ് പോർഷൻ ഒന്ന് പാടി അല്ലേ,
ആ സെക്കൻഡ് പോർഷൻ എനിക്ക് തോന്നുന്നത് വിദ്യ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയിരിക്കുന്ന വരികൾ തീർച്ചയായിട്ടും ഒന്ന് പാടി നോക്കാം.
ആ വരികളൊന്ന് ആസ്വദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിണം, നീതിമാൻ നിനക്കു തന്നതോ മുൾക്കിരീടഭാരവും, സ്നേഹലോലമായി തലോടാൻ കാൺമകേന്ദുവിൽ വിലോലം, സ്നേഹലോലമായി തലോടാൻ കാൺമകേന്ദുവിൽ വിലോലം, നിത്യനായ ദൈവമേ കാത്തിടേണമേ.